Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഗോതമ്പ് റവ ഉണ്ടല്ലോ, ഗോതമ്പ് റവ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കിയത്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല വെന്തിട്ടുമുണ്ട്. നമ്മളെപ്പോഴും ഗോതമ്പ് റവ കൊണ്ട് ഉപ്പുമാവാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറേ റെസിപ്പീസ് വേറെ ഉണ്ടാക്കാം കേട്ടോ. അടദോശ പോലെ പരിപ്പ് കരച്ച് ചേർത്ത് അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇത് കൂടുതൽ മെനക്കെട്ടിട്ടൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട. ഈ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ ഈ ഗോതമ്പ് റവ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് രുചി കൂട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ വെറുതെ ഗോതമ്പ് റവ മാത്രം അരച്ച് ഉപ്പും ചേർത്ത് ദോശ ഉണ്ടാക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. അതും നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചമ്മന്തി കൂട്ടി കഴിക്കാം. ചമ്മന്തിയുടെ വീഡിയോസ് ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് എടുത്ത് നോക്കിയിട്ട് അത് ഓരോ ചമ്മന്തി ഉണ്ടാക്കി കഴിക്കും. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ആ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വരാം. അപ്പോൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിൽ ഒരു നാല് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, ഇത്രയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊടിക്കണം. ആദ്യം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടോ, ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന റവ ഉണ്ടല്ലോ, ഗോതമ്പ് റവ, അത് ഇതിലിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ അതിൻ്റെ ആ ഒരു വഴുവഴാന്നിരിക്കുമല്ലോ റവ, അതിൻ്റെ ഇത് മാറാനായിട്ടാണ് രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന വന്നിട്ട് തീരെ ഫൈനായിട്ട് അരയ്ക്കണമെന്നില്ല. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ മാവിന് കുറച്ച് തരിയായിട്ട് അരയ്ക്കൂലേ, അതുപോലെ അരച്ചെടുക്കാം. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. മാവും ചെറിയ തരി പോലെ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ കാണും. ഓക്കെ, നമ്മളൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതേപോലെ അരച്ചോണം. ഇതിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും ചേർക്കുന്നേ. ഞാനിപ്പോൾ ഇതിൽ ഒരു ഒരു കപ്പ് വെള്ളം എടുത്തപ്പോൾ കണ്ടോ ഇത്രയും ബാക്കിയുണ്ട്. ഇത്രയും വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ചെറിയ സവാള പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശകലം മല്ലിയില, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
ഇഞ്ചിയൊക്കെ നമ്മൾ അതിൽ അരച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒന്നും ചേർക്കാതെ വെറുതെ നമ്മളിപ്പോൾ അരച്ചല്ലോ, അതുപോലെ അരച്ചിട്ടും ദോശ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതൊക്കെ ചേർക്കുന്നു. ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റായിരിക്കും. അതിനാണ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നേ. ഇനിയിപ്പോൾ ഇതിൽ ശകലം ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കാം, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. കാൽ ടീസ്പൂണിൻ്റെ പകുതി മതി കേട്ടോ, മഞ്ഞൾപ്പൊടിയൊന്നും കൂടിപ്പോകരുത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മളിട്ട് ഉപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. വെള്ളം കണ്ടോ, അതും കറക്റ്റായിട്ടുണ്ട്. ഒരു ഉപ്പ് വെള്ളത്തിൽ രണ്ട് ടീസ്പൂണേ ബാക്കി വന്നോളൂ. ഇപ്പോൾ ചെറിയ റവയാണ് ഇത് ഉപ്പുമാവിന് വാങ്ങിച്ചത്, അതുകൊണ്ട് നമ്മൾ കുതിർക്കാനൊന്നും വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ നിങ്ങൾ ഈ നുറുക്ക് ഗോതമ്പ് റവ പോലത്തെ ഒക്കെ ഉണ്ടല്ലോ, അതാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ കുതിർക്കേണ്ടി വരും. എന്നുവെച്ചാൽ അത് നല്ല വലിയ റവയല്ലേ. അപ്പോൾ ഇതാവുമ്പോൾ നമ്മൾ ഉപ്പുമാവിന് വാങ്ങിക്കുന്നതാണ്, കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്കിത് ഉണ്ടാക്കേണ്ട തന്നെ. അപ്പോൾ ഞാൻ ദോശ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കട്ടിക്ക് അടദോശ പോലെ അങ്ങനെയും ചെയ്തെടുക്കാം. ഇല്ല ശകലം കൂടെ വെള്ളം ചേർത്തിട്ട് നൈസായിട്ടൊന്ന് പരത്തി സാധാരണ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമല്ലോ, അതുപോലെയും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ശകലം എണ്ണ വേണമെങ്കിൽ ചേർക്കാം. ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് മതി. ഞാൻ നല്ലെണ്ണയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എണ്ണ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വേകട്ടെ, മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പത്ത് മിനിറ്റ് പോലും വേണ്ട ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട്. നമുക്ക് ഈ ദോശ ഉണ്ടാക്കാനേ ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ ദോശ മുകളിലൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മാറ്റാം. കണ്ടോ, ഇനിയിപ്പോൾ അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിന് ഒരു തവിയേ ഇപ്പോൾ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ദോശയുടെ അളവായിരിക്കും കിട്ടുന്നത്.
ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടെ നൈസായിട്ട് വേണമെങ്കിൽ ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ നൈസായിട്ട് എടുക്കാം. അപ്പോൾ അടുത്തത് റെഡി ആയിട്ടുണ്ട്. ഞാൻ മാറ്റി കണ്ടോ, മുകളിലൊക്കെ ചെറുതായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ദോശ, ഏകദേശം അടദോശ പോലെയൊക്കെയാണ്. ഇതിൻ്റെ കൂടെ പരിപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ സാധാരണ അടദോശ അരിയുടെ കൂടെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഉണ്ടാക്കാം കേട്ടോ. കുറേ റെസിപ്പീസ് ഇതിൽ ചെയ്യാം നമുക്ക്. നമ്മൾ കൂടുതൽ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.